ക്രിസ്തീയ സഭയുടെ നമ്മളെല്ലാവരെയും പിടിച്ചു നിർത്തുന്ന ഏറ്റവും വലിയ സ്നേഹത്തിന്റെ ബന്ധം. അവിടെ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നില്ല, നിങ്ങളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ. ഓ, എത്ര വലിയ ദൈവത്തിൻ്റെതായിരിക്കുന്ന കൃപ! ഇന്ന് രാത്രി സമയം എനിക്കുള്ളതായിരിക്കുന്ന അടുത്ത 20 മിനിറ്റിൽ നിന്നുകൊണ്ട് ക്രിസ്തീയ ക്ഷമയെക്കുറിച്ച് അല്ലെങ്കിൽ ഫൊർഗീവ്നെസ് എന്നുള്ളതായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച്, എങ്ങനെ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനായിട്ട് കഴിയും, എങ്ങനെ ക്രിസ്തീയ ക്ഷമ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാനായിട്ട് കഴിയുമെന്നുള്ളത് ഈ ഫിലമോന് എഴുതിയതായിരിക്കുന്ന ലേഖനത്തിൽ നിന്ന് 4 കുറിപ്പുകൾ പെട്ടെന്ന് പറഞ്ഞ് നിർത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ, ഫിലമോൻ എഴുതിയ ലേഖനം 1 മുതൽ 3 വരെയുള്ളതായിരിക്കുന്ന വാക്യങ്ങൾ ഞാൻ വായിക്കുന്നില്ല. അവിടെ ക്ഷമയുടെ അടിസ്ഥാനം എന്താണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്താണ് ക്രിസ്തീയ ക്ഷമയുടെ അടിസ്ഥാനം? ഒന്നാമത്, ക്രിസ്തീയ ക്ഷമയുടെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത്, ഒന്നാമതായിട്ട് പൗലോസ് പറയുകയാണ്, നാം ആരാണ് എന്ന് അറിയുക. We should know who we are. The foundation of Christian forgiveness is that I and you should know who we are. നാം ആരാണ് എന്ന് അറിയുക. പ്രിയ റൻസിയും സിസ്റ്റർ റിലയും അതുപോലെ അനേക യൗവനക്കാരും വിവാഹം കഴിച്ചതായിരിക്കുന്ന യൗവനക്കാരൊക്കെ മുൻപിൽ ഇരിക്കുന്നുണ്ട്. വിവാഹത്തിൽ അനേക വർഷങ്ങൾ പിന്തുടർന്നതായിരിക്കുന്ന അങ്കിൾമാരും ആന്റിമാരൊക്കെ ഇരിക്കുന്നു. ഞാൻ പറയട്ടെ, ക്രിസ്തീയ കുടുംബ ജീവിതത്തിലെ അതിനെ ഒന്നിച്ചു നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഘടകം എന്നുള്ളത് എന്താണ്? സ്നേഹമാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമാണ് ക്ഷമ, ക്ഷമിക്കുക, ഫൊർഗീവ്നെസ്. ക്ഷമിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു കുടുംബത്തിന്റെ ഏറ്റവും അത്താണി ഇതാണ്, അന്യോന്യം ക്ഷമിക്കുവാൻ കഴിയണം. ഭാര്യ ഭർത്താവിനോട് ക്ഷമിക്കണം, ഭർത്താവ് ഭാര്യയോട് ക്ഷമിക്കണം, മക്കൾ അപ്പനന്മാരോട് ക്ഷമിക്കണം, അപ്പനന്മാര് മക്കളോട് ക്ഷമിക്കണം. അങ്ങനെ ക്ഷമ നിറഞ്ഞ ഒരു സ്ഥലമാണ് കുടുംബം. ആ കുടുംബത്തിന്റെ ഒരു വലിയ പിക്ചറാണ് ദൈവിക സഭ. അതുകൊണ്ട് തന്നെ ദൈവസഭയിലാകുന്ന കുടുംബത്തിൽ ഈ ക്രിസ്തീയ ക്ഷമ അല്ലെങ്കിൽ ഫൊർഗീവ്നെസ്, അന്യോന്യം പൊറുക്കുക. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായം 7-ാം വാക്യത്തിൽ അന്യോന്യം പൊറുക്കുക. ആ വലിയ ക്ഷമ, ഫൊർഗീവ്നെസ് നമ്മൾ കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്, ബന്ധങ്ങൾ ശക്തമാകുന്നത്.
പ്രിയ ക്ഷമയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് അത് നാം ആരാണെന്ന് അറിയുക. അവിടെ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുകയാണ്, ക്ഷമിക്കുവാൻ കഴിയണമെങ്കിൽ നാം ആരാണെന്ന് അറിയണം. പൗലോസ് പറയുകയാണ്, യേശു ക്രിസ്തുവിന്റെ ബദ്ധനായ പൗലോസ്. അതാണ് ക്ഷമയുടേതായിരിക്കുന്ന. നമ്മളെല്ലാം ബദ്ധന്മാരാണ്, നമ്മൾ അടിമകളാണ്, നമ്മളെല്ലാവരും കർത്താവിന്റെ അടിമകളാണ്. അതുകൊണ്ട് തന്നെ we are the bond servants of Christ. പഴയ നിയമത്തിൽ അടിമദാസൻ 7-ാം വർഷത്തിൽ അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് പോകാം, സ്വതന്ത്രനായിട്ട് പോകാം. എന്നാൽ 7-ാം വർഷത്തിൽ അദ്ദേഹം യജമാനോട് പറയുകയാണ്, അയ്യോ യജമാനെ, എനിക്ക് പോകുവാനായിട്ട് മനസ്സില്ല. അപ്പോൾ യജമാനൻ എന്ത് ചെയ്യും? ആ അടിമയെ പിടിച്ച് ആ വാതിൽ പടിയിൽ അദ്ദേഹത്തിന്റെ ചെവി തുളച്ചു കയറ്റും. അന്ന് മുതൽ അടിമ ബോണ്ട് സർവന്റായി മാറുകയാണ്. എന്ന് പറഞ്ഞാൽ ഉടമ്പടി ചെയ്ത അടിമയായിട്ട് മാറുകയാണ്. നമ്മൾ ആരുടെ അടിമകളാണ്? യേശു ക്രിസ്തുവിന്റെ ബദ്ധനാണ്. നമ്മൾ ഇന്ന് ആ സങ്കീർത്തനത്തിൽ വായിച്ചപ്പോൾ വായിച്ചു എന്താണ്? നമ്മൾ കെണിയിൽ നിന്ന് എന്താണ് ആ വാക്ക് എങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്? കെണിയിൽ നിന്ന് വഴുതിപ്പോന്നിരിക്കുന്നു. കെണിയിൽ നിന്ന് വഴുതിപ്പോന്നിരിക്കുന്നു. സാത്താന്റെ വലിയ ബന്ധനത്തിലായിരുന്നു, കെണിയിലായിരുന്നു. എന്നാൽ കെണിയിൽ നിന്ന് നാം ഇന്ന് ദൈവത്തിന്റെ കൃപയാൽ, കാൽവരി ക്രൂശിലെ വലിയ സ്നേഹത്തിന്റെ പ്രവൃത്തിയാൽ വഴുതിപ്പോന്നിരിക്കുകയാണ്. ഇന്ന് കർത്താവിന്റെ ദാസന്മാരായി തീർന്നിരിക്കുക. അങ്ങനെ പറഞ്ഞ് ഞാൻ ആ ഭാഗം വിടുകയാണ്. അത് മാത്രമല്ല, നമ്മൾ ഇന്ന് അവിടെ നോക്കുക, പൗലോസ് പറയുമ്പോൾ നിനക്കും സഹോദരിയായ അപ്പിയക്കും ഞങ്ങളുടെ സഹഭടനായ അർക്കിപ്പോസിനും നിന്റെ വീട്ടിലെ സഭക്കും എഴുതുന്നത്. ഇവിടെ എല്ലാവരെയും ഒരു കുടുംബമായിട്ട് പൗലോസ് ചേർത്തിരിക്കുക. ക്ഷമയുടെ അടിസ്ഥാനം എന്താണ്? നാം ഒരു കുടുംബത്തിന്റെ അംഗങ്ങളാണ്, ദൈവിക കുടുംബത്തിന്റെ അംഗങ്ങളാണ് എന്ന് മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവിക ബന്ധത്തിൽ അധിഷ്ഠിതമായിരിക്കണം നമ്മുടെ ഫൊർഗീവ്നെസ്, നമ്മുടെ ക്ഷമ എന്നുള്ളത്. അത് മാത്രമല്ല, കർത്താവുമായി കൂട്ടു സഹോദരന്മാരുമായി കൃപയാൽ ഒരുമനപ്പെടുക. കർത്താവുമായിട്ട് കൂട്ടു സഹോദരന്മാരുമായി കൃപയാൽ ഒരുമനപ്പെടുക. ഓരോ വ്യക്തിയുടെയും ആവശ്യം മനസ്സിലാക്കുക. ഓരോ വ്യക്തിയുടെ ആവശ്യം മനസ്സിലാക്കുക. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് എല്ലാവരെയും എടുത്തു പറയുകയാണ്. ഫിലേമോനെ പറയുന്നു, സഹോദരിയെ പറയുന്നു, അർക്കിപ്പസിനെ പറയുന്നു. നമുക്കറിയുന്ന കാര്യമാണ്, ഞാൻ അങ്ങനെ പറഞ്ഞു വിടുകയാണ്. ക്രിസ്തീയ സഭയിൽ എല്ലാവരും ഇമ്പോർട്ടന്റ് ആണ്. അവിടെ ആണും പെണ്ണുമെന്നില്ല, യജമാനനും ദാസനുമെന്നില്ല, അവിടെ വലിയവനും ചെറിയവനുമെന്നില്ല, നാമെല്ലാവരും ഒരുപോലെയാണ്.
ദൈവത്തിന്റെ വലിയ കൃപ ലഭിച്ച സ്ഥലമാണ്, കൃപയുടെ അടിസ്ഥാനമാണ്, കൃപയുടെ ഉറവിടമാണ് ദൈവസഭ. അവിടെ നാം ഒന്നിച്ചു നിൽക്കണമെങ്കിൽ അന്യോന്യം ക്ഷമിക്കുവാനായിട്ട് ഇടയായി തീരേണ്ടത് ആവശ്യമാണ്. അങ്ങനെ പറഞ്ഞ് അടുത്ത കുറിപ്പിലേക്ക് കടന്നു വരുവാനായിട്ട് ആഗ്രഹിക്കുക. രണ്ടാമത്തെ കാര്യം, ക്ഷമിക്കുന്ന വ്യക്തിയുടെ സ്വഭാവ സവിശേഷത. ഒന്നാമതായി പറഞ്ഞു, എന്താണ് ക്ഷമയുടെ അടിസ്ഥാനം? ക്ഷമയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് നാം കർത്താവിന്റെ ബദ്ധന്മാരാണ്, നാം ഒരു കുടുംബത്തിന്റെ അംഗങ്ങളാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ക്ഷമിക്കുന്നവന്റെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണ്? 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ക്ഷമിക്കുന്നവന്റെ സ്വഭാവ സവിശേഷത ഏറ്റവും വലിയൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവൻ. എന്റെ സഹോദരനെ സഹോദരിയെ ഓർത്ത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നവൻ, നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്നവൻ, അതാണ് ക്ഷമിക്കുന്ന വ്യക്തിയുടെ സ്വഭാവം. അത് മാത്രമല്ല, പ്രാർത്ഥിക്കുക മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ധൈര്യത്തോടെ സഹോദരനോട് പറയണം. ഇവിടെ പൗലോസ് പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, പ്രാർത്ഥിച്ച കാര്യം വന്ന് ധൈര്യത്തോടെ ഇവിടെ എഴുതുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തേണ്ടത് വളരെ ആവശ്യമാണ്. ോടെയുള്ളതായിരിക്കുന്ന പ്രാർത്ഥന. ഇന്ന് നമ്മൾ പല പല പഴയ നിയമ വ്യക്തികളെ പോലെ കർത്താവെ അവരെ നശിപ്പിച്ചു കളയണമേ എന്ന് ഉറക്കെ പ്രാർത്ഥിക്കുന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലെങ്കിലും ചിന്തിക്കുന്നവരായിരിക്കാം. നമുക്കറിയുന്നൊരു കഥയാണ് പണ്ട് മലമേലുണ്ടായിരുന്ന വിധവയുടെ കഥ. ആ വിധവയും ആ വിധവയുടേതായിരിക്കുന്ന ഭർത്താവ് മാത്രമാണ് ഒരു മലമുകളിൽ ആ ചെറിയ ഭവനത്തിൽ താമസിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഈ വിധവയുടെ ഭർത്താവ് വളരെ മോശക്കാരൻ വ്യക്തി, എപ്പോഴും ഈ വിധവയെ ട്രബിൾ ചെയ്തുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് വിധവയായത്. ആ സഹോദരി എപ്പോഴും ട്രബിൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം ഈ വ്യക്തി രോഗം വന്ന് മരിച്ചു. ആരുമില്ല, ഇവർ രണ്ടുപേരേ ഉള്ളൂ. ഈ സഹോദരി പുറത്ത് നിന്ന് 2-3 പേരെ ഇദ്ദേഹത്തിൻ്റെതായിരിക്കുന്ന ഈ ശവപ്പെട്ടി ചുമന്ന് കൊണ്ടുപോയി അടക്കുവാനായിട്ട് കൂലിക്കൊണ്ടുവന്നു. ആരുമില്ല. അങ്ങനെ ഈ കഥ പറയുന്നത്, ഈ 3 പേര് ഇദ്ദേഹത്തിന്റെ പെട്ടിയും ചുമന്ന് വെളിയിലോട്ട് പോവുകയാണ്. അവരുടെ വീടിൻ്റെതായിരിക്കുന്ന വാതിൽ വളരെ, അതിന് പുറത്തുള്ളതായിരിക്കുന്ന ഗേറ്റിന്റെ വാതിൽ വളരെ ചെറുതായി. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഈ പെട്ടി അതിൽ തട്ടി നിലത്ത് വീണ് ഉരുണ്ടുപോയി. ഈ ഉരുണ്ടുപോയ സമയത്ത് മരിച്ച വ്യക്തി എഴുന്നേറ്റ്, ജീവനോടെ എഴുന്നേറ്റിരുന്നു. കഥ പറയുന്നത് അദ്ദേഹം വീണ്ടും ഒരു വർഷക്കാലം കൂടെ ജീവിച്ചു. ഒരു വർഷക്കാലം കൂടെ ജീവിച്ചു. അതിനുശേഷം വീണ്ടും മരിച്ചു. ഈ സ്ത്രീ വീണ്ടും ഈ ആൾക്കാരെ വിളിച്ചു. അവർ പെട്ടിയുമായിട്ട് നടക്കാൻ തുടങ്ങി. ഈ ഗേറ്റിന്റെ അടുത്ത് വരുന്നതിന് മുമ്പ് ഈ പുറത്ത് നിന്ന് ഈ സ്ത്രീ വിളിച്ചു പറഞ്ഞു, ആ ഗേറ്റ് ഒന്ന് നോക്കിക്കോണേ എന്ന് പറഞ്ഞാൽ നമ്മൾ അതൊരു കഥയായിരിക്കാം, എങ്കിലും നമ്മളും ഇതുപോലെയാണ്. മറ്റുള്ളവരോട് അങ്ങ് ക്ഷമിക്കുവാനായിട്ട് പറ്റുന്നില്ല. ഇവരൊക്കെ എങ്ങനെയും ഒന്ന് ഒഴിവായി കിട്ടിയാൽ മതി എന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ ചിന്ത വരുന്നില്ലേ? നമുക്ക് ദൈവത്തിന്റെ ഹൃദയം നമ്മളിലേക്ക് കടന്നു വരട്ടെ. എന്റെ സഹോദരനോട് ക്ഷമിക്കുവാൻ, എന്റെ സഹോദരനോട് പ്രാർത്ഥിക്കുവാൻ, സ്തോത്രം ചെയ്യുവാൻ, അവരെ ഓർത്ത് സ്തോത്രം ചെയ്യുവാൻ ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് കടന്നു പോട്ടെ. അവിടെ ഈ ഫിലമോന്റെ ഏറ്റവും വലിയൊരു ഗുണം പറയുന്നുണ്ട് 7-ാം വാക്യത്തിൽ, സഹോദര, വിശുദ്ധന്മാരുടെ ഹൃദയം നീ തണുപ്പിച്ചു. അത് വലിയൊരു കൃപയാണ്. വിശുദ്ധന്മാരുടെ ഹൃദയം തണുപ്പിച്ചു. നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളോടും ഞാൻ ഇന്ന് രാവിലെ സമയം നമ്മുടെ ഹൃദയം തണുപ്പിച്ച ഒരു വ്യക്തിയുടെ പേര്, അല്ലെങ്കിൽ അനേക വ്യക്തികളുടെ പേര് പറയാൻ പറഞ്ഞാൽ പറയാനായിട്ട് അനേകമുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഈ ലോക ജീവിതത്തിൽ നമ്മെ സ്വാധീനിച്ച, നമ്മുടെ ഹൃദയം ഒരു നിമിഷമെങ്കിലും തണുപ്പിച്ച അനേക വ്യക്തികളുണ്ട്. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോടിങ്ങനെ പറയുവാനായിട്ടിടയായി. അനേക നന്മകൾ നാം ചിലരിൽ നിന്നൊക്കെ, വ്യക്തികളിൽ നിന്നൊക്കെ അനുഭവിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ ചെറിയ ഒരു തിന്മ, എന്ന് പറഞ്ഞാൽ തിന്മയെന്ന് എനിക്ക് തോന്നിയതായിരിക്കുന്ന കാര്യം ആ സഹോദരൻ ആ സഹോദരി ചെയ്യുമ്പോൾ നമ്മൾ ഈ നന്മകളെല്ലാം മറന്നിട്ട് എന്ത് ചെയ്യും? ഈ തിന്മ മാത്രം ഓർത്തു. പ്രിയ സഹോദര സഹോദരി, നമുക്ക് ഒരാളോട് ക്ഷമിക്കുവാൻ അല്ലെങ്കിൽ ഒരാളോട് സ്നേഹബന്ധം തുടരുവാൻ ഏറ്റവും അടുത്ത് കഴിയുന്നത് അവർ ചെയ്ത നന്മകൾ മാത്രം ഓർക്കുമ്പോഴാണ്. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഫിലമോൻ എഴുതുകയാണ്, സഹോദര, നീ വിശുദ്ധന്മാരുടെ ഹൃദയം തണുപ്പിച്ചു. എന്റെ സമയം ചുരുങ്ങിക്കൊണ്ട് ഞാൻ 2-3 ഉദാഹരണങ്ങൾ പറഞ്ഞ്, ഇവിടെ കടൽമുക്ക് സഭയിലെ ഉദാഹരണങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അനേക കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, എങ്കിലും ചില ഉദാഹരണങ്ങൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ എന്റേതായിരിക്കുന്ന വിവാഹ സമയത്ത്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, എന്റെ വിവാഹ സമയത്ത് ഒരു രീതിയിലും ഒരു സപ്പോർട്ടുമില്ലായിരുന്നു. എങ്ങനെ വിവാഹം, ഞാൻ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തു, കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു, പൈസ ഇല്ല, ഒരു 50,000 രൂപക്ക് എങ്കിലും ഞാൻ അനേക വാതിലുകളിൽ മുട്ടി. പക്ഷെ എനിക്ക് അവിടെ ഒന്നും അവർക്കൊന്നും എന്നെ സഹായിക്കുവാൻ കഴിഞ്ഞില്ല. പ്രിയ തൊമ്മിച്ചാനോട് ഞാൻ ചോദിച്ചില്ല, കാരണം തൊമ്മിച്ചാന്റെ സ്ഥിതി അങ്ങനെയാണ്. എന്നാൽ ഇന്നും എന്റെ ഹൃദയത്തെ വളരെ തണുപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അന്ന് ഒരു ദിവസം രാത്രി തൊമ്മിച്ചാൻ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രിയമോനെ, വേറൊരാൾക്ക് കൊടുക്കാനുള്ള ഒരു 50,000 രൂപയുണ്ട്, അത് ഇന്ന ദിവസം കൊടുക്കണം, നിന്റെ കല്യാണത്തിന് വേണ്ടി അത് ഉപയോഗിച്ചോളാം.
എന്നെ വളരെ ഇന്നും ഓർക്കുമ്പോൾ എന്റെ ഹൃദയത്തെ തണുപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തൊമ്മിച്ചാന് ചിന്തിക്കാമായിരുന്നു, ഈ വ്യക്തി ഈ കാശ് തിരിച്ചു തന്നില്ലെങ്കിൽ എന്റെ പേര് പോകത്തില്ല, അപ്പൊ മനോജ് തന്നില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം തൊമ്മിച്ചാനാണ് കൊടുക്കേണ്ടത്, തൊമ്മിച്ചാന്റെ പേരാണ് പോകുന്നത്. എങ്കിലും തൊമ്മിച്ചാന് ആ റിസ്ക് എടുത്ത് എനിക്ക് 50,000 തന്നു. നമ്മുടെ സഹോദരന്മാരുടെ ഹൃദയം തണുപ്പിക്കുന്ന വ്യക്തികൾ, നമ്മളെ ആശ്വസിപ്പിച്ച എത്ര സഹോദരി സഹോദരന്മാരെയാണ് കിണർമുക്കിൽ ദൈവം നൽകിയിരിക്കുന്നത്. ഇന്ന് രാവിലെ സമയം നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് ശോധന ചെയ്യാം. കഴിഞ്ഞ വിശ്വാസ ജീവിതത്തിന്റെ ആരംഭത്തിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എന്നെ ആശ്വസിപ്പിച്ച എത്ര എത്ര സഹോദരി സഹോദരന്മാരെ, ഈ ദിവസങ്ങളിലും എന്നെ ആശ്വസിപ്പിക്കുന്ന എത്ര എത്ര സഹോദരി സഹോദരന്മാരെ ദൈവം എനിക്ക് കിണർമുക്കിൽ തന്നിട്ടുണ്ട്. എങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പിണങ്ങിയിരിക്കുകയല്ലേ, മറക്കുവാനായിട്ട് കഴിയാത്ത സ്ഥിതിയല്ലേ? പ്രിയ സഹോദര സഹോദരി, അവരുടെ നന്മയെ ഓർക്കാം. ക്ഷമിക്കുന്നവന്റെ പ്രവൃത്തികൾ എന്തൊക്കെയാണ്? 8 മുതൽ 19 വാക്യങ്ങളിൽ ക്ഷമിക്കുന്ന വ്യക്തിയുടെ പ്രവൃത്തികൾ എന്തൊക്കെയാണ്? പ്രവൃത്തികൾ അവിടെ പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, കൽപ്പിക്കുന്നതിന് പകരമായി ഓരോരുത്തരോടും അപേക്ഷിക്കുക, കെഞ്ചുക. നമ്മളെല്ലാം കൽപ്പിക്കാനായിട്ട് വളരെ സാമർഥ്യമുള്ള, അത് ഇത് അങ്ങനെ കൽപ്പിക്കാനായിട്ട്, മറ്റുള്ളവരെ കൽപ്പിക്കാനായിട്ട് സാമർഥ്യമുള്ളവരാണ്. എന്നാൽ ഇവിടെ പറയുന്നത്, അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് 8-ാം വാക്യത്തിൽ പറയുന്നത്, ആകയാൽ യുക്തമായത് നിന്നോട് കൽപ്പിക്കുവാൻ ക്രിസ്തുവിൽ എനിക്ക് വളരെ ധൈര്യം ഉണ്ടെങ്കിലും. നോക്കുക, പൗലോസ് എന്ന വയസ്സൻ, ഇപ്പോൾ യേശു ക്രിസ്തുവിന്റെ ബദ്ധനുമായിരിക്കുന്ന ഞാൻ സ്നേഹനിമിത്തം അപേക്ഷിക്കുകയത്രേ ചെയ്യുന്നത്. ക്രിസ്തീയ ബന്ധത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് അന്യോന്യം റിക്വസ്റ്റ് ചെയ്യുക, അന്യോന്യം അപേക്ഷിക്കുക. ഭാര്യ ഭർത്താവിനോട് റിക്വസ്റ്റ് ചെയ്യുക, ഭർത്താവ് ഭാര്യയോട് റിക്വസ്റ്റ് ചെയ്യുക, ഒരുമിച്ച് അങ്ങനെ പോകുക. സഭയില് വിശ്വാസികൾ അന്യോന്യം റിക്വസ്റ്റ് ചെയ്യുക. ഇത് കൽപ്പനയുടെ സ്ഥലമല്ല. പൗലോസ് പറയുകയാണ്, എനിക്കതിന് അധികാരമുണ്ട്, ഞാൻ വയസ്സനാണ്, എനിക്കതിന് പ്രാഗൽഭ്യമുണ്ട്, നിന്നെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നവൻ ഞാനാണ്. എങ്കിലും പൗലോസ് പറയുകയാണ്, ഞാൻ അതൊന്നും അങ്ങനെ കൽപ്പിക്കുന്നില്ല, ഞാൻ മറിച്ച് അപേക്ഷിക്കുകയാണ്. അടുത്തത് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്, കർത്താവിലുള്ള ബന്ധം ഒരു അവസരമായിട്ട് കണക്കാക്കുക. ഇത് നമ്മൾ വളരെ ഈ ക്രിസ്തീയ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഏറ്റവും ആവശ്യം, നമ്മുടെ കർത്താവിനുള്ള ബന്ധം ഒരു അവസരമായിട്ട് കണക്കാക്കുക. നമ്മുടെ പൗലോസ് പറയുന്നില്ല, ഓക്കെ ഒനേസിമസ് ഇപ്പൊ രക്ഷിക്കപ്പെട്ടു, ദൈവപൈതലാണ്, നീ ഒരു കാര്യം ചെയ്തേക്ക് ഫിലോമോനെ, അവനെ കടമൊക്കെ അങ്ങ് എഴുതി തള്ളിയേര്. പൗലോസ് പറയുന്നത് എന്താണ്? അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എന്റെ പേരിൽ എഴുതുക. കർത്താവിനുള്ള ബന്ധം ഒരവസരമായിട്ട് എടുക്കുന്നില്ല. ആ ബന്ധം മുന്നോട്ട് പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ആ ഇടിവിൽ നിൽക്കുവാൻ ഇവിടെ പൗലോസ് തയ്യാറായിരുന്നു. അങ്ങനെ പറഞ്ഞ് ഞാനത് വിടുകയാണ്. അത് മാത്രമല്ല, ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യം, സഹോദരനെ രൂപാന്തരപ്പെടുവാൻ അനുവദിക്കുക, അത് അംഗീകരിക്കണം. നമുക്കെതിരെ തെറ്റ് ചെയ്ത സഹോദരൻ, അല്ലെങ്കിൽ സഭയിൽ പാപം ചെയ്ത സഹോദരന്മാർ, പാപം ചെയ്ത സഹോദരിമാര്, ജീവിതത്തിൽ തെറ്റുകൾ വന്നുപോയവര്, അവരെ രൂപാന്തരപ്പെടുവാനായിട്ട്, മാനസാന്തരപ്പെടുവാനായിട്ട് അവർക്ക് സമയം നൽകണം, അവരെ അംഗീകരിക്കണം. അത് ക്രിസ്തീയ ക്ഷമയുടെ ഭാഗമാണ്. നമ്മൾ പരീശന്മാരെ പോലെ ആയിപ്പോകരുത്. പരീശനും കുടുംബത്തിന്റെ പേര് വരുന്ന പബ്ലിക്കിന്റെ പേര് ചുങ്കക്കാരൻ. പരീശനും ചുങ്കക്കാരനും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ആരെ ഇഷ്ടം? നമുക്ക് ആരെ ഇഷ്ടം? അല്ല, ആ പ്രാർത്ഥനയിൽ നമുക്ക് ആരെയാണ് ഇഷ്ടം? പരീശനെയാണോ ആ ചുങ്കക്കാരനെയാണോ? ചുങ്കക്കാരനെ. ആരും പരീശനെ കുറിച്ച് പ്രസംഗിക്കത്തില്ല. ആ പരീശൻ ദൈവസന്നിധിയിൽ തന്നെ തന്നെ നീതിമാനാക്കി. നമ്മളെല്ലാം പ്രസംഗിക്കുന്ന ആരെ കുറിച്ചാ? ഇവിടെ എത്ര പ്രസംഗം നടന്നിട്ടുണ്ടോ? പ്രസംഗമെല്ലാം ആരെ കുറിച്ചായിരിക്കും? ഈ ചുങ്കക്കാരനെ കുറിച്ചായി. ചുങ്കക്കാരൻ മാനസാന്തരപ്പെട്ടു, അനുതപിച്ചു. എന്നാൽ നമ്മുടെ എല്ലാം മനസ്സ്, നമ്മുടെ എല്ലാം ക്വാളിറ്റി എങ്ങനെയാണ്? ഈ പരീശൻ. നമ്മൾ പ്രസംഗിക്കുന്നത് ചുങ്കക്കാരനെ കുറിച്ചാണ്. എന്നാൽ എപ്പോഴും നമ്മൾ ആകുവാൻ ആഗ്രഹിക്കുന്നത് പരീശനെ പോലെയാണ്. ഞാൻ എന്തൊക്കെയാണ് ചിന്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾ എന്നോട് ദൈവാത്മാവ് വളരെ ചിന്തിപ്പിക്കുവാനായിട്ടിടയായി തീർന്നു. നമ്മളൊക്കെ എന്തൊക്കെയാണെന്ന് ചിന്തിക്കുന്നു അല്ലെ? ഈ ചുങ്കക്കാരനെ പോലെ, കർത്താവേ ഞാനൊന്നുമില്ല, പാപിയാണ്. ആ പ്രസംഗിക്കുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത് വളരെ ആവശ്യമാണ്. അവരെ രൂപാന്തരപ്പെടുവാൻ അനുവദിക്കുക. ഞാനിങ്ങനെ ഒരു കഥ, വളരെ മനോഹരമായിരിക്കുന്ന ഒരു കഥ കേട്ടിട്ട് പെട്ടെന്ന് പറഞ്ഞു നിർത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു ദേശത്ത് രണ്ട് കള്ളന്മാരുണ്ട്. ഇവര് ആട് കള്ളന്മാർ, രണ്ടുപേരും സഹോദരന്മാരാണ്. ഇവര് കളിക്കുന്നത് ആടുകളെ മാത്രം, വേറൊന്നും കേൾക്കത്തില്ല. അങ്ങനെ ആ വില്ലേജില്, ഗ്രാമത്തിൽ വളരെ പ്രതിസന്ധിയായി. ആടുകൾ ദിവസം പ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വില്ലേജേഴ്സ് രാത്രി ഉറക്കമില്ലാതെ ഇവരെ പിടിക്കാനായിട്ട് നോക്കിക്കൊണ്ടിരുന്ന ആരാണ് ഈ കക്കുന്നതെന്ന് മനസ്സിലായി. അവരൊക്കെ വിചാരിക്കുന്നത് പുറത്തുനിന്ന് ആരോ വന്ന് ഈ ആടുകളെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു എന്നാണ്. എന്നാൽ അവസാനം ഒരു ദിവസം അവർ അതേ വില്ലേജിലുള്ള രണ്ട് വ്യക്തികളാണ്, ഈ രണ്ട് സഹോദരന്മാരാണ് ഈ ആടുകളെല്ലാം മോഷ്ടിക്കുന്നതെന്ന് മനസ്സിലായി അവരെ പിടിച്ചു, കൈയോടെ പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ? ഇവരുടെ നെറ്റിയില് പച്ച കുത്തി, രണ്ടക്ഷര പച്ച കുത്തി, ST. ഇംഗ്ലീഷിലാണ് അന്ന് ST എന്ന് കുത്തി. ST എന്ന് എന്താണെന്നറിയാം?
ഷീപ്പ് തീഫ്, ആട് കള്ളൻ പറഞ്ഞാൽ വലിയ അക്ഷരത്തിൽ അങ്ങ് എഴുതി വെച്ചു, നെറ്റി തന്നെ പച്ചകുത്തി വിട്ടു, അത് മായ്ക്കാൻ പറ്റത്തില്ല. ST, ST എന്ന് പറയുമ്പോൾ ഗ്രാമത്തിലെല്ലാവർക്കും അറിയാം, ഇവരാണ് ആട് കള്ളന്മാർ. ഇതിന് മനസ്സ് നൊന്തിട്ട് മൂത്ത സഹോദരൻ നാട് വിട്ടുപോയി. എന്നാൽ ഇളയ സഹോദരൻ വിചാരിച്ചു, നാട് വിട്ടു പോകണമെന്ന് കാര്യമില്ല, ഇവിടെ തന്നെ ജീവിക്കാം. അങ്ങനെ അദ്ദേഹം അവിടെ തന്നെ ജീവിച്ചു. എന്നാൽ അദ്ദേഹം ദൈവത്തിന്റെ കൃപ കൊണ്ട് സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ടു, മാനസാന്തരപ്പെട്ടു, നല്ലൊരു ജീവിതം നയിച്ചു. അവിടുത്തെ ഗ്രാമത്തിലെ ഏറ്റവും നല്ലൊരു വ്യക്തിയായി മാറി. അനേക വർഷങ്ങൾ കഴിഞ്ഞ് ഒരു പുതിയ വ്യക്തി ആ ഗ്രാമത്തിലേക്ക് സ്ഥലം വാങ്ങി കടന്നു വന്നു. ആ പുതിയ വ്യക്തി കടന്നു വന്നിട്ട് അവരെല്ലാം പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോൾ ഈ വ്യക്തിയുടെ തലയിൽ എന്താ എഴുതിയിരിക്കുന്നത്? ഇങ്ങനെ പച്ച കുത്തിരിക്കുകയാണ്, ST. അപ്പൊ ഗ്രാമത്തലവനോട് ചോദിച്ചു, എന്താണ് ഈ വ്യക്തി തലയിൽ പച്ച കുത്തിയിരിക്കുന്നത്, അല്ലെ കയ്യിലും കാലിലൊക്കെ പച്ച കുത്തുന്നത്, തലയിൽ ST എന്താ പച്ച കുത്തി വെച്ചേക്കുന്നത് ചോദിച്ചു. ഗ്രാമത്തലവൻ എന്താണ് പറയേണ്ടിയിരുന്നത്? ആടുകള്ളൻ എന്നാണ് പറയേണ്ടത്. എന്നാൽ ഗ്രാമത്തലവൻ പറഞ്ഞെന്താണ് അറിയാമോ? അത് സെയിന്റ് എന്നുള്ളതിന്റെ ഷോർട്ട് ഫോം ആണ്. അത് സെയിന്റ് എന്നുള്ളതിന്റെ ഷോർട്ട് ഫോം ആണ് എന്ന് ഈ ഗ്രാമത്തലവൻ പറഞ്ഞു. നോക്കുക, ഈ ഇതേ ഗ്രാമത്തലവനാണ് പച്ചകുത്തി വിട്ടത്, നീ ആടുകള്ളനാണ്. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞു, മാനസാന്തരപ്പെട്ടപ്പോൾ അതേ ഗ്രാമത്തലവൻ ഈ വ്യക്തിയെ കുറിച്ച് പറയുകയാണ്, അദ്ദേഹം ഇന്ന് ആരാണ്? വിശുദ്ധനാണ്. ഇതാണ് ക്ഷമിക്കുന്നവന്റെ ഗുണം. ഇതാണ് ക്ഷമയുടേതായിരിക്കുന്ന വലിയ ഗുണം. നമ്മുടെ സഹോദരനെ രൂപാന്തരപ്പെടുവാനായിട്ട്, മാറുവാനായിട്ട് സമയം നൽകുക. അങ്ങനെ മാറുമ്പോൾ എന്ത് ചെയ്യണം? അംഗീകരിക്കുക കൂടെ ചെയ്യണം. അങ്ങനെ മാറുമ്പോൾ ഇന്നും പണ്ടേതോ ചെയ്തതായിരിക്കുന്ന പാപത്തിന് നിമിത്തം നമ്മുടെ സഹോദരന്മാരെ ആ കണ്ണിൽ കാണുവാൻ പാടില്ല. അവർ രൂപാന്തരപ്പെട്ടു മാറിക്കഴിയുമ്പോൾ ഇന്ന് ഷീപ്പ് തീഫല്ല, മറിച്ച് ഇന്ന് സെയിന്റ് ആണ്, വിശുദ്ധനാണ്. അംഗീകരിക്കുക, അവരോട് ക്ഷമിക്കുക, ബന്ധം തുടർന്നു പോകുവാൻ ആവശ്യമായിരിക്കുന്ന നില നൽകുക. ഈ ബന്ധം തുടർന്നു പോകുവാൻ ആവശ്യമായിരിക്കുന്ന നില നൽകുക. നാലാമത്തെ കാര്യം, ക്ഷമിക്കുന്നവന്റെതായിരിക്കുന്ന ആത്യന്തികമായിരിക്കുന്ന ഉദ്ദേശം. അവിടെ അപ്പോസ്തലൻ പൗലോസ് ഈ ഫിലമോനോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യുക, ഒരു ഭവനം, ഒരു റൂം എനിക്ക് വേണ്ടി ഒരുക്കണം. ഞാൻ എത്രയും പെട്ടെന്ന് ഈ റോമയിലെ കാരാഗൃഹത്തിൽ നിന്ന് അങ്ങോട്ട് വരുവാൻ ആഗ്രഹിക്കുകയാണ്. വന്നവിടെ താമസിക്കണം. എന്തിനാ താമസിക്കുന്നത് അറിയാമോ? ഈ ഒനേസിമസിനെ എങ്ങനെയാണ് ഫിലമോന് ട്രീറ്റ് ചെയ്യുന്നത്, ഫിലമോൻ എങ്ങനെയാണ് ഒനേസിമസിനെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് പൗലോസിന് നേരിട്ട് ബോധിക്കണം. അതിനുവേണ്ടി പൗലോസ് പറയുകയാണ്, ആ വാക്യം ലാസ്റ്റ് വായിച്ചറിയാം. പൗലോസ് എഴുതുകയാണ്, അവിടെ റൂം തയ്യാറാക്കിക്കോ, ഞാൻ വരുന്നുണ്ട്.
ദൈവത്തിന്റെ കൃപ. നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുക മാത്രമല്ല, ആ ക്ഷമയും തുടരേണ്ടത് വളരെ ആവശ്യമാണ്. അത് ആത്യന്തികമായിട്ട് ആ സഹോദരന്റെതായിരിക്കുന്ന ജീവിതത്തിൽ നന്മക്കായിട്ട് കൂടി വ്യാപരിക്കുന്നു എന്നിടയായി തീരേണ്ട അറിയേണ്ടതിനും അതിലേക്ക് അത് ഇടയായി തീരേണ്ടതും വളരെ ആവശ്യമാണ്. സഭാചരിത്രം പറയുന്നത് ഈ ഒനേസിമസ് ആ കൊലോസിയിൽ രക്തസാക്ഷിയായി തീരുവാനായിട്ട്, കർത്താവിന് വേണ്ടി രക്തസാക്ഷിയായി തീരുവാനായിട്ട് ഇടയായി. നോക്കി, എത്ര വലിയ രൂപാന്തരം! ഇതെല്ലാം തുടങ്ങിയത് പൗലോസ് ക്ഷമിച്ചു, ഫൈലമോൻ ക്ഷമിച്ചു, ആ കള്ളനായ ഒനേസിമസിനെ കർത്താവിന്റെ സഭയുടെ ഭാഗമാക്കി തീർത്തു. നമുക്ക് അന്യോന്യം ക്ഷമിക്കാം, അന്യോന്യം പൊറുക്കാം, സ്നേഹത്തിൽ മുന്നോട്ട് പോകാം. ദൈവസഭ ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിൽ നമുക്ക് നമ്മുടെ കർത്താവിനെ, നാം എല്ലാവരും ബദ്ധന്മാരാണ്, കർത്താവിൻ്റെതായിരിക്കുന്ന ബോണ്ട് സർവൻസ് ആണ്. ആ രീതിയിൽ മുന്നോട്ട് പോകാം. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.